Bigg Boss Malayalam season 6 ഇന്നലെ BB+ കണ്ടിട്ടുള്ള എല്ലാവരും കണ്ടു കാണും അല്ലേ? ലാസ്റ്റ് gabri പറയുന്ന ഒരു പഞ്ച് ഡയലോഗിലാണ് ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുന്നത്, അതായത് BB+ അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് അപ്സരയുടെ അടുത്ത് പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മാറുമെന്ന് എനിക്കറിയാം, ആര് പറഞ്ഞാലും എൻ്റെ അപ്പം വന്ന് പറഞ്ഞാലും ഞാൻ jasmine ന്റെ കൈവിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് നമ്മുടെ gabri പറയുന്നുണ്ട്. അല്ല, ഇത് നമുക്കറിയാത്ത കാര്യമാണോ? നമുക്കറിയാലോ, jasmine ന്റെ കൈവിട്ടാ gabri അപ്പൊ തീർന്നു എന്ന് gabri ക്ക് അറിയാം. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ നേരത്തെ പലരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താണ്, jasmine ഉം gabri യും സെപ്പറേറ്റ് ആയ ഒറ്റയ്ക്ക് കളിക്കുമെന്നാണല്ലേ. സത്യത്തിൽ ഞാൻ ആ വാദം പിൻവലിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവര് സെപ്പറേറ്റ് ആയാൽ ഇവർ തീർന്നു, ഇവർക്ക് കണ്ടന്റ് ഇല്ല, പിന്നെ ഇവരെ ആരും മൈൻഡ് പോലും ചെയ്യില്ല, ഇവർക്കൊരു വാല്യൂ കൊടുക്കത്തില്ല. ഇവരെ ഒന്നിച്ച് നിൽക്കുന്നതാണ് ഇവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇവർ ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് പലരും ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത്. മറിച്ച് ഇവർ സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ പുല്ല് വിലയാണ്, ഇവർക്ക് ഒരു വാല്യൂം കൊടുക്കത്തില്ലെന്ന് മാത്രമല്ല പെട്ടെന്ന് പുറത്തേക്ക് പോവാം. കാരണം ഷോയ്ക്ക് പോലും ബിഗ് ബോസിന് പോലും പിന്നെ ഇവരെ ആവശ്യമില്ല. കാരണം നിങ്ങൾ ഈ സീസൺ മുഴുവൻ എടുത്ത് നോക്ക്, ഇവരുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ആയിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ വളരെ കുറവാണ്. jasmine ഉം gabri യും തമ്മിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ സീസണിൽ ഉണ്ടായിട്ടുള്ളത്. അതിനർത്ഥം ഇൻഡിവിജ്വൽ പ്ലെയർ എന്ന നിലയിൽ ഇവർ തികഞ്ഞ പരാജയം തന്നെയാണ്. ഇവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ടുണ്ടാവുന്ന വിഷയങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന വിവാദങ്ങളുമാണ് ഇവരുടെ ഗെയിമിനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വന്തം അപ്പം വന്ന് പറഞ്ഞാലും ഈ gabri എന്ത് ചെയ്യില്ല, jasmine ന്റെ കൈ വിടത്തില്ല. കാരണം അവിടെ നിൽക്കണമെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, എന്നിട്ട് ഈ കൈ പിടിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? ഇപ്പൊ gabri jasmine ന്റെ കൈ വിട്ടാലും വിട്ടില്ലെങ്കിലും നാട്ടുകാർക്ക് ഒരു ചുക്കുമില്ല. നിങ്ങൾ അവിടെ ഗെയിം കളിക്കാൻ വന്നു, നിങ്ങൾ കൃത്യമായി പറയുന്നുണ്ട് നിങ്ങളുടേത് പ്രണയത്തിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പാണെന്ന്. ബിഗ് ബോസിനകത്ത് പ്രണയത്തിലേക്ക് എത്താതെ എന്നാൽ ഫ്രണ്ട്ഷിപ്പിന് മുകളിൽ പ്രണയത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന റിലേഷൻഷിപ്പിനെ നമ്മൾ വിളിക്കുന്നതാണ് ലവ് സ്ട്രാറ്റജി എന്ന്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ സമയമെടുക്കും, ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ഈ ഷോ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പ് അല്ലാത്ത പ്രണയത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന, പ്രണയമാകാതെ നിങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്ന ആ റിലേഷൻഷിപ്പിന്റെ പേരാണ് ബിഗ് ബോസിനകത്ത് എന്താണ്, ലവ് സ്ട്രാറ്റജി. ആ ലവ് സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ നിൽക്കാൻ പറ്റൂ. ഈ സ്ട്രാറ്റജിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്രേമിക്കും ഇപ്പൊ പ്രേമിക്കുമെന്ന് ആൾക്കാരെ കൊണ്ട് തോന്നിപ്പിക്കുക, എന്നാൽ ഒരു കാലത്തും പ്രേമിക്കാനും പോകുന്നില്ല. അപ്പൊ ഇങ്ങനെ ആ ഒരു ക്യൂരിയോസിറ്റിയെ നിലനിർത്തിക്കൊണ്ട് ഷോയിൽ അവസാനം വരെ നിന്നിട്ട് ലാലേട്ടൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കാനുള്ള മോഹമുണ്ടല്ലോ, അത് നടക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലാതെ നിങ്ങൾക്ക് അവിടെ ഒരു കണ്ടന്റും ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കളിക്കുകയാണെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് കളിച്ച് പ്രൂവ് ചെയ്യും, അല്ലാതെ ഒരാൾ ഒരാളുടെ തോളിൽ ചാരി നിന്ന്, അതായത് ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ ഒരാളുടെ തൊണ്ട കഴിക്കുന്ന സമയത്ത് ഉടനെ അടുത്ത ആളിനെ ഇങ്ങനെ കൈയടിച്ച് പാസ് കൊടുത്തിട്ട് മാറി നിൽക്കും. അപ്പൊ ഈ പാസ് കിട്ടിയ ആൾ കണ്ടിന്യൂ ചെയ്യും. ആ പരിപാടിയൊക്കെ മാറ്റിയിട്ട് സ്വന്തം കാര്യം സ്വയം പറയാനും ഒറ്റയ്ക്ക് ഫൈറ്റുകൾ നടത്താനും ഒറ്റയ്ക്ക് ഡിസിഷൻസ് എടുക്കാനും ഒറ്റയ്ക്ക് കാര്യങ്ങൾ നേരിടാനും നിങ്ങൾക്കും പറ്റട്ടെ. അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഗ്രൂപ്പാണ്, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ളതുപോലെ ഐക്യവും നിങ്ങൾ രണ്ടുപേരും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നില്ല.
അവർക്കതിന് സാധിക്കുകയുമില്ല. കാരണം നിങ്ങൾ രണ്ട് ശരീരം ഒരു മനസ്സായിട്ട് നിൽക്കുന്ന സിംഗിൾ കണ്ടസ്റ്റന്റ് ആണ്. പറയുമ്പോൾ രണ്ടുപേരുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം എല്ലാം വളരെ കൃത്യമായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ കാഴ്ചപ്പാടും ഒരേ ആശയവുമാണ്. സത്യത്തിൽ ബിഗ് ബോസ് നിങ്ങളെ രണ്ടുപേരും കൂടെ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് അങ്ങ് പ്രഖ്യാപിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ പഞ്ച് ഡയലോഗൊന്നും അടിച്ച് ആൾക്കാരെ കയ്യടി വാങ്ങാന്നൊന്നും വിചാരിക്കേണ്ട gabri. ആ സ്റ്റേജൊക്കെ പോയി. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലെയും നിങ്ങളുടെ ഗെയിമിനെയും ഇപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു റിലേഷൻഷിപ്പായിട്ട് നിൽക്കുന്നിടത്തോളം കാലം ഈ പഞ്ച് ഡയലോഗൊന്നും കൊണ്ട് നിങ്ങൾക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ടി വരും, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലെങ്കിലും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.